Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈവനിങ് snack മാത്രമായിട്ടല്ല, നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാകുമ്പം അത്രയും നല്ലതാണ്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ആവി കയറ്റുന്ന അപ്പച്ചെമ്പുണ്ടല്ലോ, അതിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അത് ആ ഒരു സമയം കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും. ഇനി ഇങ്ങനെയല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ആ പഴം ഒന്ന് കട്ടാക്കിയിട്ട് തൊലി അടക്കം തന്നെ കട്ടാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേവിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഞാനിതാ ഇതിപ്പം വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പഴമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഈ ഒരു പഴത്തിൻ്റെ ചൂടൊന്ന് ആറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിനൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ചെയ്താൽ മതി. അനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ മതിയേ. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉടച്ചെടുക്കുക, കട്ട് ചെയ്യുന്നില്ല. നമ്മൾ നന്നായിട്ട് ഇത് വേവിച്ചെടുത്താൽ തന്നെ പഴം നല്ലതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചില പഴമൊക്കെ എത്ര പഴുത്താലും അതിൻ്റെ ആ ഒരു കട്ടി കട്ടി ഇങ്ങനെ പീസ് അതിലിങ്ങനെ കിടക്കും. അപ്പോൾ നല്ല പഴമാകുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഴത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു വലിയ പീസ് ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളവും ശർക്കരയൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ ഏടാക്കി കൊടുക്കുന്നത് അരിപ്പൊടിയാട്ടോ. 1/2 കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, മൈദ എടുക്കാം, അതൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചൂടുള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്ന കേട്ടോ നല്ലത്. കൈ ചൂടായത് കൊണ്ട് തന്നെ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ്, ഒരു ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി.
അപ്പോൾ ഇനി നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് മാവ് കയ്യിലെടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ടേ. അപ്പം നമുക്കിനി ബാക്കിയുള്ള മാവൊക്കെ ഇതാ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ എല്ലാം കൂടി ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ പഴമൊക്കെ പുഴുങ്ങിയെടുത്ത അതേ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അപ്പച്ചമ്പിലേക്ക് ഇതിങ്ങനെ മാറ്റി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സൂപ്പറായിട്ട് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇട്ട ബോൾസിനേക്കാളും ചെറുതായിട്ട് ഒന്നിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിലും സ്നാക്സ് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.